അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ചോറ്റാനിക്കര മകം തൊഴുകുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ചോറ്റാനിക്കര മകം എന്നത് പ്രശസ്തമായ ഒരു മംഗളകരമായ ദിവസമാണ്. കേരളത്തിലാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. ചോറ്റാനിക്കര മകം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പന്ത്രണ്ടാണ്. മലയാള മാസമായ കുംഭത്തിൽ മകം അല്ലെങ്കിൽ മാഘം നക്ഷത്രം വരുന്ന ദിവസമാണ് ഇത് ആചരിക്കുന്നത്. ശക്തിദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ദിവസവും ആയിരക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്നു. മകം തൊഴൽ ദിനത്തിൽ സ്ത്രീ ഭക്തർ ധാരാളം എത്തുകയും ക്ഷേത്രത്തിൽ മുൻഗണന നൽകുകയും ചെയ്യുന്നു. ചോറ്റാനിക്കര മകം ദിവസം ദേവിയുടെ മൂർത്തിയെ ആചാരപരമായി കുളിപ്പിച്ച് പുറത്തു കൊണ്ടുവരും. അവിടെ നിന്ന് ധർമ്മശാസ്താവിൻ്റെയും പതിനൊന്ന് ആനകളുടെയും അകമ്പടിയോടെ ഭഗവതി പൂരപ്പറമ്പ് എന്നറിയപ്പെടുന്ന തുറന്ന നിലത്തേക്ക് കൊണ്ടുപോകും. ഉച്ചവരെ അവൾ അവിടെ തങ്ങുന്നു. പരമ്പരാഗത ക്ഷേത്രമേളം, പഞ്ചവാദ്യം അല്ലെങ്കിൽ പാണ്ടിമേളം ഇവിടെയാണ് നടക്കുന്നത്. ഇതിനുശേഷം ദേവി തൻ്റെ ശ്രീകോവിലിലേക്ക് മടങ്ങുകയും പ്രശസ്തമായ മകം ദർശനം അല്ലെങ്കിൽ മകം തൊഴൽ എന്നിവയ്ക്കായി പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. മംഗല്യഭാഗ്യത്തിനും സർവാഭീഷ്ടസിദ്ധിക്കും ദേവി അനുഗ്രഹിക്കുന്ന ദിനം കൂടിയാണ് ഇത്. നൂറ്റെട്ട് ശി ദുർഗാക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ചോറ്റാനിക്കര. ഈ ക്ഷേത്രത്തിൽ ദേവിക്ക് ഓരോ ദിവസവും പ്രത്യേകം ആറാട്ടാണ് ഉള്ളത്. മൂന്ന് ഭാവങ്ങളിലായാണ് ദേവി ഇവിടെ കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. സരസ്വതി, ലക്ഷ്മി, ദുർഗ എന്നീ മൂന്ന് ഭാവങ്ങളിൽ ചോറ്റാനിക്കര ദേവിയായി ഇവിടെ ക്ഷേത്രത്തിൽ അമ്മ കുടികൊള്ളുന്നു. എങ്കിലും ആദിപരാശക്തിയുടെ ദുർഗാദേവിയുടെ ഭാവത്തിലാണ് ദേവിയെ ആരാധിക്കുന്നതും കൂടുതൽ പ്രാധാന്യവും. ഏത് ദുരിതങ്ങൾക്കും ചോറ്റാനിക്കര ചോറ്റാനിക്കര ദേവി പരിഹാരം കാണും എന്നത് തന്നെയാണ് ഭക്തരെ ഈ ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കുന്നത്. ചോറ്റാനിക്കര മകം തൊഴൽ ദിനത്തിൽ ദേവി വലത് കൈകൊണ്ടാണ് തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ ദേവി ഇടത് കൈകൊണ്ടാണ് തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കുന്നത്. എന്നാൽ മകം തൊഴൽ ദിനത്തിൽ മാത്രം ദേവി തൻ്റെ ഭക്തരെ വലത് കൈകൊണ്ടാണ് അനുഗ്രഹം വർഷിക്കുന്നത്. മംഗല്യഭാഗ്യവും ദുരിതമോചനവും ബാധയൊഴിപ്പിക്കലും എല്ലാം ക്ഷേത്രത്തിലെത്തുന്നതിലൂടെ പരിഹരിക്കപ്പെടുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ മകം തൊഴുന്നത് ഐശ്വര്യപ്രദമായി കണക്കാക്കുന്നു.